ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കണേ. ഈ പൂവ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ഇത് പൂത്ത വീഡിയോ ഇട്ടിരുന്നു. അതേ സ്ഥലത്തിൽ നമ്മൾ വേറെ പൂവാണ് കാണാൻ വന്നത്. ഇവിടെ കണ്ടോ ഫ്രണ്ട്സ്, പുള്ളി ചേമ്പൊക്കെ വന്ന് കാടായിട്ട് കിടക്കണ്. കളർഫുൾ ഇലകളല്ലേ എല്ലാം. ഞാൻ പൂവ് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഇതാണ് ചേനപ്പൂവ് ഫ്രണ്ട്സ്. ഇത് വിരിഞ്ഞ നമ്മൾക്ക് ഇതിന്റെ അടുത്ത് ഒന്നും പോകാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും. ഇപ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾക്ക് ഇത് പറിച്ചെടുക്കാം. കണ്ടോ ഇത് എന്ത് വലിയ ഫ്ലവറാണെന്ന്. ഇപ്പോൾ ഇതിന്റെ സ്മെല്ലൊന്നുമില്ല. ഇത് വെച്ച് ഒരു സൂപ്പറായിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കാം. അതിന് ഇത്ര സാധനങ്ങൾ വേണം. സവാള, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പിലയും ജീരകവും പച്ചമുളകും അ- അരമുറി തേങ്ങയും ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പ് വേണം. ഇനി നമ്മൾക്ക് ചേനപ്പൂവിനെ വൃത്തിയായിട്ട് കഴുകണം. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. കണ്ടോ ഫ്രണ്ട്സിന്റെ അകം കാണാൻ എന്തൊരു ഭംഗിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോലെ ഇരിക്കുന്ന ഫ്ലവർ കാണുന്നത്. അമ്മാണ് എന്നെ കട്ട് ചെയ്യണത്, അച്ഛനാണ് ക്യാമറമാൻ. ചേനപ്പൂവിൽ ഹൈ ലെവൽ പ്രോട്ടീനാണ് ഉള്ളത്. മാത്രമല്ല നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനുള്ള ഒരുപാട് എലമെൻസ് ഇതിലുണ്ട്. വളരെ ചെറുതായിട്ടാണ് ഇതിനെ കട്ട് ചെയ്യാനുള്ള ഫ്രണ്ട്സ്. ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ കൂടുതൽ സമയം വേണം ഫ്രണ്ട്സ്. നമ്മളെ ചുറ്റിൽ നോക്കിയാൽ ഇതുപോലെ കുക്ക് ചെയ്യാൻ പറ്റണേ ഒരുപാട് സാധനങ്ങൾ കിട്ടും. പക്ഷേ നമുക്കിഷ്ടം മാർക്കറ്റിൽ വാങ്ങണ വിഷം തന്നെ വെജിറ്റബിൾസാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് ഉണ്ടാവണം. ഈ ഭാഗം പോയിട്ട് ബാക്കിയെല്ലാം കുക്ക് ചെയ്യാൻ എടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ അകം കാണാൻ നല്ല ഭംഗിയാണ് ഫ്രണ്ട്സ്. കണ്ടോ, പിങ്ക് കളറിൽ നല്ല സോഫ്റ്റാണ്. നമ്മൾ ഫോണിൽ കളിച്ചോണ്ടിരിക്കാതെ വീട്ടിലുള്ള ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്ത് പാരൻസിനെ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ ചേനപ്പൂവ് അരിഞ്ഞ് റെഡിയായി. ഒരു പച്ചമുളകും സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ടിതിനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനപ്പൂവിന്റെ അവിടെ ഇടണം. ഒരു പാനിൽ കടുക് വറക്കണം. എന്നിട്ട് ഉഴുന്ന് പരിപ്പ് വെച്ച് വറക്കണം. അത് നന്നായിട്ട് വറുത്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനപ്പൂവ് എടുത്ത് അതിലിടണം. രണ്ട് മിനിറ്റിൽ നന്നായിട്ട് വറുത്തണം. പൊടിയും.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഈ സമയം നമ്മൾ അടപ്പ് റെഡിയാക്കാം. ചിരകിയ തേങ്ങ ജാറിലിട്ട് മൂന്നല്ലി വെളുത്തുള്ളി, അല്പം ജീരകം, ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറിയ പീച്ച് ഇഞ്ചിയും കൂടെ ഇടണേ. ഞാൻ മറന്നുപോയി. ഇത് അടച്ചടക്കണം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ചേനപ്പൂവിനെ ഇളക്കി കൊടുക്കണേ. നമ്മൾ ഒഴിച്ച വെള്ളം വറ്റിയിട്ട് അടച്ച് വച്ചിരിക്കുന്ന മിക്സ് അതിലൂടെ ചേർക്കണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ചേർത്ത മിക്സ് ചേനപ്പൂവായിട്ട് നന്നായിട്ട് ചേരണം. ഇടയ്ക്ക് കുറച്ച് കറിവേപ്പില ഇടണേ. ഇപ്പം തന്നെ ഒരു നല്ല മണം വന്ന് തുടങ്ങും. നമ്മൾ കൂണൊക്കെ തോരൻ വയ്ക്കൂലേ ഫ്രണ്ട്സ്, അതുപോലെയുള്ള മണം. ഇടയ്ക്ക് കുറച്ച് ഓയിലും കൂടെ ചേർക്കണേ. അങ്ങനെ നമ്മൾ തോരൻ റെഡിയായി ഫ്രണ്ട്സ്. നോക്കൂ, കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. കഴിക്കാനും യമ്മിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്യണേ. അപ്പം കാണാം, ബൈ.